ഹായ് ഫ്രണ്ട്സ്, കുഞ്ഞുവാവാസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എനിക്ക് സുഖം അൽഹംദുലില്ലാ. നിങ്ങൾക്കെല്ലാവർക്കും സുഖം തന്നെയാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാൻ ബീഫ് വരട്ടിയ വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു തുടങ്ങാം. മീൻ പൊരിക്കുമ്പോഴും ഉരുളക്കിഴങ്ങ്, അതുപോലെ കയ്പങ്ങ, കോളിഫ്ലവർ ഇതെല്ലാം പൊരിക്കുമ്പോഴും ഞങ്ങൾ ഇതിലേക്ക് ഇടാറുള്ള ഒരു പേസ്റ്റാണിത്. അത് തയ്യാറാക്കുകയാണ് ആദ്യം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ചീരുള്ളി കൂടുതലായി എടുത്തിട്ടുണ്ട്. അതുപോലെ വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, ചപ്പിന്തല, വലിയ ജീരകം, ഇതെല്ലാം കുറച്ച് ഉപ്പിട്ട് കുറച്ച് വെള്ളമൊഴിച്ച് നമുക്കൊന്ന് ചതച്ചെടുക്കണം. ചതച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ പേസ്റ്റ് രൂപത്തിലാക്കിയെടുക്കണം. ഇതെല്ലാം ഇപ്പോൾ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്, നല്ല പേസ്റ്റ് രൂപത്തിലാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് സൂക്ഷിച്ചു വെക്കാം. ഉപ്പിട്ടതുകൊണ്ട് പെട്ടെന്ന് കേടായി പോവില്ല. ഫ്രിഡ്ജിലുള്ളവർക്ക് സൗകര്യമാണ്. ഞങ്ങളിത് കുപ്പിയിലാക്കി ഉപയോഗിക്കാറാണ് പതിവ്. 1 കിലോ ബീഫാണ് ഞങ്ങളിവിടെ എടുത്തിട്ടുള്ളത്. ഈ ബീഫാണ് നമ്മളിവിടെ വരട്ടാൻ പോകുന്നത്. മുറിച്ച് കഴുകി വെച്ച ബീഫാണിത്. ഇത് നമുക്കൊന്ന് വരട്ടിയെടുക്കണം. അതിന് വെളുത്തുള്ളി, ഇഞ്ചി, ചീരുള്ളി, വലിയ ജീരകം ഇട്ട് അതിലേക്ക് വെളുത്തുള്ളി, ചീരുള്ളി, ഇഞ്ചി ഇതെല്ലാം ഇട്ട് നമുക്ക് ഇതെല്ലാം ഒന്ന് ചതച്ചെടുത്ത് വരാം. അപ്പോൾ ചതച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് ബീഫ് കൂട്ടാൻ പറ്റില്ല, അലർജിയാണ്. അപ്പോൾ ഞാൻ ബീഫ് ഉണ്ടാക്കാറുള്ളത് ആദ്യം വെള്ളമെടുത്ത് അതിൽ ഉപ്പിട്ട് ആ വെള്ളം മൺചട്ടിയിലൊഴിച്ച് ആ വെള്ളത്തിലേക്കാണ് ഞാൻ ബീഫ് ഇടാറുള്ളത്. പാകത്തിന് ഉപ്പിട്ട്. മറ്റേത് ബീഫിന്റെ കറി കൂട്ടാനും പാടില്ല, ബീഫ് കൂട്ടാനും പാടില്ല. അപ്പോൾ ഉപ്പ് നോക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഗ്ലാസ്സിൽ വെള്ളത്തിൽ ഉപ്പിട്ട് ആ വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊണ്ടാണ് ബീഫ് ഉണ്ടാക്കാറുള്ളത്. അങ്ങനെ ആ ഉപ്പ് വെള്ളത്തിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു.
3 ടീസ്പൂൺ മല്ലിപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ നമ്മൾ ചതച്ചെടുത്ത ചതവും അതിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മൾ ബീഫ് കറി വെക്കുകയാണ്. ആ കറിയിലേക്കുള്ള തക്കാളിയാണിത്. 3 തക്കാളി, 2 പച്ചമുളക്. ഈ പച്ചമുളക് ഉണ്ടമുളകാണ്, നല്ല എരിവുണ്ട്. അപ്പോൾ ഈ കറി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇനി ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ബീഫ് ഇട്ട് കൊടുക്കുക. ആദ്യം നമ്മൾ വെള്ളത്തിൽ ഉപ്പ് ഇട്ടത് കൊണ്ടാണ് ഉപ്പ് ഇടാത്തത്, എല്ലാവരും ശ്രദ്ധിക്കണം. ഒരു ചെറിയ ഗ്ലാസ്സിൽ നിറയെ വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ആ വെള്ളം തന്നെ ധാരാളമാണ് ഈ ബീഫ് വെന്ത് വരാൻ. കാരണം ബീഫിൽ നമ്മൾ കറി വെച്ച് തുടങ്ങി തിളച്ച് വന്നാൽ തന്നെ ബീഫിൽ വെള്ളം കൂടി കൂടി വരും. പിന്നെ നമുക്ക് ഫ്രൈ ഇതൊന്ന് വറ്റിച്ചെടുക്കാൻ പ്രയാസമായിരിക്കും. അതുകൊണ്ടാണ് ഒരു ഗ്ലാസ് വെള്ളത്തിൽ നമ്മൾ ബീഫ് നല്ലവണ്ണം നമുക്ക് വേവിച്ചെടുക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കണം. കറിവേപ്പില ഇട്ട് കൊടുക്കാൻ നമ്മൾ മറന്നിട്ടുണ്ട്. അങ്ങനെ കറിവേപ്പില ഇട്ട് നമുക്ക് മൂടി വെച്ച് നല്ലവണ്ണം തിളപ്പിച്ചെടുക്കണം. ഇപ്പോൾ ആ കറിവേപ്പിലയിലെ ടേസ്റ്റും രുചിയുമെല്ലാം ഇറച്ചിയിലേക്ക് നല്ലവണ്ണം ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറഞ്ഞ തീയിൽ, ആദ്യം നമ്മൾ നല്ല തീയിലേക്കാണിത് തിളപ്പിച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് കുറഞ്ഞ തീയിൽ ഇതൊന്ന് തിളപ്പിച്ച് നല്ലോ വേവിച്ചെടുക്കണം. ഇറച്ചിയാണ്, ബീഫാണ്, നല്ല വേവുണ്ടാകും. വെള്ളം വറ്റാനും പാടില്ല. നല്ല മസാലയോട് കൂടിയുള്ള ഒരു വരട്ടാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ബീഫ് കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. 2 വലിയ ഉള്ളി, ഒരു പച്ചമുളക്, ഒരു തക്കാളിയാണ് ഞങ്ങളിത് വരട്ടാൻ എടുത്തിട്ടുള്ളത്. ബീഫ് കറി എന്ന് പറഞ്ഞാൽ ബീഫ് കറിയല്ല, നല്ല കുറുന്നനെയുള്ള ഒരു കറി. നമ്മളൊരു ഇരുമ്പിൻ്റെ ചട്ടി, ചീനച്ചട്ടിയാണ് അടുപ്പത്ത് വെച്ചിട്ടുള്ളത്.
അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മുടെ 2 വലിയ ഉള്ളി അതിലേക്കിട്ട് അതൊന്ന് വാട്ടിയെടുക്കുകയാണ്. ഇനി ആ ഉള്ളിയിലോട്ട് കറിവേപ്പിലയും ഇട്ട് കൊടുക്കുക. ഉള്ളി നല്ലവണ്ണം വാടി കിട്ടണം. ചപ്പിന്റെ ഇല ഇഷ്ടമുള്ളവർ ചപ്പിന്റെ ഇലയും ഇട്ട് കൊടുത്ത് വാട്ടിയെടുക്കുക. ഉള്ളിയുടെ കളറൊന്ന് മങ്ങി വന്നിട്ടുണ്ട്. അതിൽ അപ്പോൾ നല്ലവണ്ണം ഏകദേശമൊക്കെ ഉള്ളി വാടിയിട്ടുണ്ട്. ആ ഉള്ളിയിലേക്ക് ഒരു തക്കാളി അരിഞ്ഞിട്ട് കൊടുക്കുക. തക്കാളി ഒന്ന് സോഫ്റ്റായി വന്നതിന് ശേഷം ഒരു ടീസ്പൂൺ മുളക് പൊടി, അത് നല്ലവണ്ണം വാട്ടിയെടുക്കുക. അതിനുശേഷം മല്ലിപ്പൊടി, അതിനുശേഷം മഞ്ഞൾപ്പൊടി. എന്നിട്ട് ഇതെല്ലാം നല്ലവണ്ണം വാട്ടിയെടുക്കുക. ആ പച്ചമണക്കം നല്ലവണ്ണം മാറിക്കിട്ടാൻ ഒന്ന് മൂടി വെച്ച് വാട്ടുക. ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കണം. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ച ബീഫ് ഈ മസാലയിലോട്ട് ഇട്ട് കൊടുത്ത് ബീഫ് കഷ്ണങ്ങൾ മാത്രം എടുത്ത് മസാലയിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ല വെറൈറ്റി ടേസ്റ്റാണിത്. നമ്മുടെ ബീഫ് കഷ്ണങ്ങളൊക്കെ ഈ മസാലയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കുക.
ഇത് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നല്ലവണ്ണം വറ്റിച്ചെടുക്കണം. നല്ല ടേസ്റ്റാണിത്, ഒരു വെറൈറ്റി ടേസ്റ്റാണിത്. ഇനി ഈ കറി ഇതിലേക്ക് ചെറിയ ഉള്ളി വെളിച്ചെണ്ണയിലിട്ട് ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് നമുക്ക് ആ കറി ഒന്ന് തൂമ്പിച്ചെടുക്കണം, വറവിട്ടെടുക്കണം. കുറഞ്ഞ തീയിൽ നമുക്ക് ഇത് നല്ലവണ്ണം ഒന്ന് വറ്റിച്ചെടുക്കണം. എനിക്ക് ഇതിന്റെ രുചിയൊന്നും അറിയില്ല, എന്നാലും നല്ല ടേസ്റ്റുള്ള ഒരു വാസനയാണ് ഇത് ഉണ്ടാക്കുമ്പോൾ തന്നെ വരുന്നത്. വീട്ടിലുള്ള എല്ലാവർക്കും ഇഷ്ടമായി. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ കറി വെച്ച് ബീഫ് വറ്റിച്ചെടുത്തിട്ടില്ലെങ്കിൽ ഒന്ന് വറ്റിച്ചെടുക്കുക. ചെറിയ ഉള്ളി കറിവേപ്പിലിട്ട് നമ്മുടെ ആ ഇറച്ചിക്കറിയിലേക്ക് ഇതൊന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതൊരു കറിയാക്കി നമുക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ കറിയുമായി ബീഫ് വറ്റിച്ചതുമായി. ഇങ്ങനെ ട്രൈ ചെയ്യാത്തവർക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തഭിപ്രായം ഉണ്ടെങ്കിലും താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇതുവരെ വീഡിയോ ഇത്രയും ടൈം കണ്ടതിന് എല്ലാവർക്കും വളരെയധികം thanks. നല്ലൊരു ദിവസം ആശംസിക്കുന്നു.